മീഖായേൽ സ്റ്റാറെയുടെ കീഴിൽ വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് I S L Blasters കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കോച്ച് മീഖായേൽ സ്റ്ററെ എന്താണെന്ന് ആരാധകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പഴയ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ പോലെ അത്ര ജെന്റിലല്ല സ്റ്റാറെ. അദ്ദേഹത്തിന് ഒരു കർക്കശക്കാരനായ പരിശീലകന്റെ ഇമേജാണ് പുറത്തുനിന്ന് നോക്കുന്നത് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹം കളത്തിൽ എന്താണ് തനിക്ക് വേണ്ടതെന്ന് വളരെ കൃത്യമായി താരങ്ങളോട് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഡിമാൻഡിങ് പരിശീലകനാണ്. പിന്നെ മുഖം നോക്കാതെ നടപടിയെടുക്കാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്നും അത് വ്യക്തമായ കാര്യമാണ്. പിഴവുകൾ വരുത്തുന്ന താരങ്ങളെ പിൻവലിക്കാനും അദ്ദേഹം മടി കാണിക്കാറില്ല. അതിപ്പോ ഏത് താരമാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുത്തിരിക്കും. ആദ്യ മത്സരത്തിൽ പെനാൽറ്റി വഴങ്ങിയ ഷഹീഫിന് രണ്ടാം മത്സരത്തിൽ ആദ്യ ഇലവനിലെ സ്ഥാനം നഷ്ടമായതും രണ്ടാം മത്സരത്തിൽ പിഴവ് വരുത്തിയ സന്ദീപ് സിംഗിനെ ഉടൻ തന്നെ പിൻവലിച്ചതുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. സബ്സ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിലും വ്യക്തമായ ഇടപെടലുകളാണ് സ്റ്റാറെ നടത്തുന്നത്. മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് സബ്സ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിൽ എടുക്കുന്ന ഡിലേ പലപ്പോഴും ആരാധകരുടെ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ സ്റ്റാറെ കൃത്യമായ ഇടവേളകൾ കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുകയും അത് ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും ആരാധകർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.